സംഭവം സെറ്റല്ലേ? ഞങ്ങൾ ലിയോ ഇരിക്കുന്ന സ്ഥലം ഒരു ഗുഹേൻ്റെ ഉള്ളിലിരിക്കണ ഗുഹ എന്ന് പറഞ്ഞാൽ ഇത് അപ്പുറത്തേക്കേ അപ്പുറത്തേക്ക് ഭയങ്കരമായിട്ടുള്ള വൈബുള്ളൊരു ഏരിയയാണ്. വെള്ളത്തിൽ കൂടെ വരുന്ന എങ്ങനെ ഉണ്ടാവും ലിയ? സെറ്റല്ലേ? ഏ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടോളൂ. ആഹാ, സെറ്റപ്പ് സ്ഥലമല്ലേ ലിയോ? അടിപൊളിയല്ലേടി സ്ഥലം കേട്ടോ. ഞാൻ സത്യത്തിൽ ഇത് ഇതുവരെ കണ്ടില്ല.
ഉം.
ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കി തന്നെ അല്ലേ?
ഉം. എത്ര വർഷങ്ങളായിണ്ട്
അല്ല, അവർക്കിത് എന്തായിരുന്നു ആവശ്യമാവോ?
ഇത് വെള്ളം എത്തിക്കാനല്ലേ എനിക്ക് തോന്നുന്നു.
ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ.
ഉം. ഇത് കണ്ടില്ലല്ലേ?
ഞാൻ കണ്ടില്ലടാ. ഇതിപ്പോൾ നിറഞ്ഞ് ഇതിൽ ഇതിലൊപ്പം വരുമോ വെള്ളം? അതോ ഏ
ഈ വേറെ സിസ്റ്റം വരുന്നുണ്ട്. നമ്മളെ മീൻ പിടിക്കണ കെട്ട് ഇവിടെ തൊട്ടടുത്തല്ല, അവിടെ പോയേക്കണം.
ആ പോയേക്കാം. എടാ ഇതേ ഇത് ശരിക്കും ഇത് നിറഞ്ഞു പോവല്ലോ,
അവിടെ തന്നെ. ആ, ഇത് ഫുള്ള് നിറഞ്ഞു പോകും. ഇത് നല്ല ഫോഴ്സിലല്ലേ വരിക.
നിറഞ്ഞു പോകും അല്ലേ?
അപ്പൊ ഇങ്ങനെ
ഇപ്പം ഈ മഴ ഇപ്പം മഴ വന്നപ്പോഴൊക്കെ ഇത് നിറഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ആ വെള്ളം വരും.
ആ
അ- അവരവിടെ തുറക്കണേ.
ആ
അപ്പൊ അപ്പോഴാണിത് നിറഞ്ഞു പോവാ.
നിറഞ്ഞു പോവാ.
രസം എന്ന് വെച്ച് കഴിഞ്ഞാല് വെള്ളം വരുന്ന സമയത്തെ നമ്മളിങ്ങനെ അതിലേക്കാണ് ചാടി മലന്ന് കിടന്നു കൊടുത്താൽ മതി.
ആ
ബും എന്ന് പറഞ്ഞാൽ നമ്മള് റോക്കറ്റ് വിട്ട പോലെ പോവാം നമുക്ക്.
ചേടാ, ഇത് ഭയങ്കര വൈ സത്യത്തിൽ ഭയങ്കര വൈബ്. പക്ഷെ അപകടം പറ്റുമോ? ഞാൻ ചോദിക്കുന്നത് അവിടെ പോയി തട്ടുകയൊക്കെ ചെയ്യുമോ?
ഏയ് അതൊന്നുമില്ല, അത്ര സ്പീഡൊന്നുമില്ല.
അത്ര സ്പീഡൊന്നും ഉണ്ടാവില്ല.
പക്ഷെ എന്താ വെച്ചാല് നമ്മളെ കൊണ്ടുള്ള എല്ലാ സ്പീഡും ഉണ്ടാവും.
ആ ഉണ്ടാവും അല്ലേ?
ഉം.
ശരിക്കും ഞാൻ പറയുന്നത് ചെറിയൊരു കുഞ്ഞി തോണിയൊക്കെ ഇറക്കാം അല്ലേ?
ആ,
നല്ല ബൈ.
പണ്ട് ഞങ്ങൾ ഇതില് ആയിരുന്നല്ലോ, മറ്റേ എന്താ പറയാ, ഏ, തോണി, പേപ്പർ കൊണ്ട് തോണി ഉണ്ടാക്കിയിട്ടേ ചെറുപ്പത്തില് ഇതിലേക്ക് അങ്ങനെ വിടും.
ആ അതെ അതെ.
കാരണം വീടിന്റെ മുന്നിലൂടെ ഒക്കെ ഇതാ- ഇതാണല്ലോ.
ആ ആ
ഇതങ്ങനെ പോയി പോയി നമ്മളെ കോളനി ഇല്ലേ അവിടെ, അതുവരെ എത്തിയിട്ടുണ്ട്.
ആ അപ്പുറ അപ്പുറത്ത് അല്ലേ?
ആ
ഇനിയിപ്പോൾ അവിടുന്ന് അങ്ങോട്ട് തന്നെ പോവല്ലേ വെള്ളം? ആ ആ അടിയിൽ കൂടെ.
ആ പിന്നെ ഇതാ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാണ്ട് ഇത് ക്രോസ് ചെയ്ത് വീണ്ടും പോവും.
ആ ആ സംഭവം അടിപൊളിയായിട്ട്. ഇതപ്പോൾ എത്ര ദൂരം, ഒരുപാട് ദൂരം ഉണ്ടല്ലേ ഇത്?
ഓ,
ഞാൻ ഈ അണക്കെട്ട് അണക്കെട്ട് പറഞ്ഞപ്പോഴേ ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് ഭയങ്കര വൈബായി. ലിയോ എങ്ങനെ ഉണ്ടടി? അനക്ക് ഇഷ്ടപ്പെട്ടോ? ആ അതെന്തേ അവിടെ എന്താ ഉള്ളത്? ഏ അവിടെ എന്താടാ കുരങ്ങുണ്ടോ?
എന്താ മുകളിൽ എന്താ കണ്ടിട്ടുണ്ട്, അണ്ണാൻ കണ്ടു.
എന്തോ എന്തോ കണ്ടിരിക്കും. ആ ഇവിടെ വീടുകളുണ്ടല്ലേ കുറേ. ഇതാണോ ഇവിടെ ഇവിടെയാണോ അണക്കെട്ട് പറഞ്ഞത്?
ഏയ് അണക്കെട്ടെന്നുള്ള ഇതേപോലെ ഇങ്ങനെ.
തടഞ്ഞു ഇവിടെ എന്താ തടഞ്ഞു വെക്കാനുള്ള പരിപാടി ഉണ്ടോ?
ഏ, ആ, ഇവിടെ തടഞ്ഞൊക്കെ വേണമെന്നുണ്ടെങ്കിൽ
ആ ഇവിടെ ഇങ്ങനെ ഓപ്ഷൻ ഉണ്ടല്ലേ?
ഇവിടെയാണ് പറഞ്ഞു.
ആ
ആദ്യത്തെ തവണ പേടിയാവും നമുക്ക് അതിന്റെ ഉള്ളിലൂടെ ഇതാവുമ്പോ.
ആ ആ ആ
ഭയങ്കര ഇതല്ലേ, ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ പോണ പോലെയാ.
അതെ അതെ അതെ.
പക്ഷെ ഇത്ര സെക്കൻഡുകളെ കൊണ്ട് നമ്മൾ അവിടെ നിന്ന് വന്നാണ്ട് ഇപ്പുറത്ത് പുറത്തേക്ക് എത്തും.
ആ ആ സമയത്ത് വെള്ളമൊക്കെ പുറത്തേക്ക് എത്തും.
പിന്നെ അപകടമില്ലല്ലോ, കാരണം വെള്ളം നിറഞ്ഞു വരും, നമ്മൾ പൊന്തി വരും, അതായത് നമ്മൾ വെള്ളത്തിനുള്ളിലാവുമോ?
നമ്മൾ അതിന്റെ ഉള്ളിലായിരിക്കും.
ആ, എന്തായാലും ഇത് ഭയങ്കര വൈബ് തന്നെ കേട്ടോ.